قل هل يستوي الذين يعلمون والذين لا يعلمون؟
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ ഒന്നാം ഘട്ട ഇസ്ലാമിക പഠന കോഴ്സിൻ്റെ തൗഹീദുമായി ബന്ധപ്പെട്ട ഒരധ്യായമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ മൂന്ന് വിശ്വാസങ്ങളെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഒന്ന്, അള്ളാഹുവിനെക്കുറിച്ചറിയുക എന്നുള്ളതും, രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതും, മൂന്നാമത്തത് ഇസ്ലാം മതത്തെക്കുറിച്ച്, ഇസ്ലാം ദീനിനെക്കുറിച്ച് അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തത് രക്ഷിതാവിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അള്ളാഹുവിനെക്കുറിച്ച് നാം അറിയുക, അള്ളാഹുവിനെക്കുറിച്ച് നാം മനസ്സിലാക്കുക. എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്? ഏത് രൂപത്തിലാണ് അള്ളാഹുവിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക? അതിൻ്റെ രണ്ട് മാർഗങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചുള്ള പഠനമാണ്. അള്ളാഹു ഒരുപാട് സൃഷ്ടികളെ ഈ ലോകത്ത് പടച്ചിട്ടുണ്ട്. ആ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനം, അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തത്തെക്കുറിച്ചുള്ള നമ്മുടെ പഠനം, നമ്മുടെ ശരീരം അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, ശരീരത്തിൻ്റെ അവയവങ്ങൾ, അങ്ങനെ തുടങ്ങി അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനത്തിലൂടെ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത് മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. ഈ രണ്ട് നിലക്കും മതപരമായ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ അതിലേറ്റവും വലുത് വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിനെ കുറിച്ചും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുമുള്ള പഠനത്തിലൂടെ അള്ളാഹുവിനെ കുറിച്ച് അറിയാനും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും നമ്മൾക്ക് സാധിക്കും. ആ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിലൊന്ന് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള പഠനമാണ്. ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഒരുപാട് സൃഷ്ടികൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലാത്ത ഒന്നും തന്നെ ഭൂമിയിലില്ല. ആകാശവും ഭൂമിയും അതിനിടയിലുള്ളതും ഭൂമിയിലുള്ളതും ആകാശത്തിലുള്ളതുമൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. അപ്പോൾ ആ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനം എവിടേക്കെത്തിക്കും? അള്ളാഹുവിനെ കുറിച്ച് അറിയാനും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും നമ്മൾക്കുപകരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള പഠനം, അള്ളാഹുവിൻ്റെ ആധിപത്യത്തെക്കുറിച്ചുള്ള പഠനം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾക്കറിയാനും മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അള്ളാഹുവിൻ്റെ ശക്തി എത്രയാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രയാണ്, അള്ളാഹുവിൻ്റെ ആധിപത്യം എത്രയാണ് എന്നൊക്കെ നമ്മൾക്കറിയാനും മനസ്സിലാക്കാനും മനസ്സിലാക്കാനും സാധിക്കണമെങ്കിൽ അള്ളാഹു സൃഷ്ടിച്ച അവൻ്റെ പടപ്പുകളെക്കുറിച്ച്, അവൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്ത്, അവലം യൻളുറു ഫീ മലകൂത്തി സമാവാതി വൽ അർളി വമാ ഖലഖല്ലാഹു മിൻ ഷൈ. വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്, സൂറത്ത് അഅ്റാഫിലെ ആയത്താണ്. എന്താണ് അള്ളാഹു പറയുന്നത്? അവലം യൻളുറു ഫീ മലകൂത്തി സമാവാത്ത്, ആകാശഭൂമികളുടെ ആധിപത്യ രഹസ്യത്തെ പറ്റിയും, അല്ലെ, ആകാശങ്ങളും ഭൂമിയും അവയുടെ സൃഷ്ടിപ്പിനെ കുറിച്ചും അവയുടെ ആധിപത്യത്തെക്കുറിച്ചും അതിൻ്റെ രഹസ്യത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾ നോക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വൽ അർള വമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, അതുമാത്രമല്ല ഏതൊരു വസ്തുവെ പറ്റിയും അവർ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ? നമ്മൾ നമ്മുടെ ചുറ്റിലും കാണുന്ന ഒരുപാട് സൃഷ്ടിജാലങ്ങൾ, അവയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചും അവരുടെ ഘടനകളെക്കുറിച്ചും ശരീരഘടനകളെക്കുറിച്ചും അവരുടെ രൂപത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ആധിപത്യത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ശക്തിയെക്കുറിച്ചുമൊക്കെ നമ്മൾക്ക് വളരെ വ്യക്തമായി കൊണ്ട് നമുക്ക് ബോധ്യമാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആകാശം എത്ര വലിയ സൃഷ്ടിയാണ്, ഭൂമി എത്ര വലിയ സൃഷ്ടിയാണ്, മനുഷ്യനേക്കാൾ വലിപ്പമുള്ള എത്രയെത്ര സൃഷ്ടികളാണ് ലോകത്തുള്ളത്. അപ്പൊ അവയൊക്കെ പടച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. ആ സൃഷ്ടികളിലൂടെ അല്ലെങ്കിൽ ആ സൃഷ്ടികളെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവയെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കുറിച്ച് വ്യക്തമായി കൊണ്ട് അറിയാൻ നമുക്ക് സാധിക്കും.
മാത്രമല്ല അള്ളാഹു പറയുന്ന മറ്റൊരായത്ത് നോക്കൂ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയാണ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, നിശ്ചയമായും ആകാശങ്ങളുടെയും അതേപോലെ തന്നെ ഭൂമിയുടെയും സൃഷ്ടിപ്പ്, വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ, രാപ്പകലുകളുടെ മാറി മാറി വരുന്നതും അല്ലേ, രാപ്പകൽ ഒരു രാവ് അവസാനിച്ചാൽ പകല് വരുന്നു, പകല് കഴിയുമ്പോൾ രാവ് വരുന്നു, അങ്ങനെ രാപ്പകലുകൾ മാറി മാറി വരുന്നതും ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ സൃഷ്ടിപ്പും എന്താണ്? ലി ആയാത്തിൽ ഉലിൽ അൽബാബ്. ലി ആയാത്തിൽ ഉലിൽ അൽബാബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ആളുകൾക്ക് അത് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് അള്ളാഹു വിശദീകരിക്കുകയാണ്. ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും അതേപോലെ തന്നെ സൂര്യന്റെ ഉദയവും സൂര്യന്റെ അസ്തമയവും അതേപോലെ തന്നെ രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതൊക്കെ ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനുമൊക്കെ ശ്രമിച്ചാൽ അതിലൂടെ അള്ളാഹുവിനെ കുറിച്ചറിയാനും അള്ളാഹുവിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാനും മനുഷ്യന് സാധിക്കും എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. മാത്രമല്ല ഒരായത്ത് കൂടെ അള്ളാഹു വിശദീകരിക്കുന്നു, ഇന്ന ഫീ ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകളുടെ മാറി മാറിയുള്ള വരവും, വമാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർളി ലആയാതിൻ ലിഖൗമിൻ യത്തഖൂൻ, തീർച്ചയായും രാപ്പകലുകൾ വ്യത്യാസപ്പെടുന്നതിലും ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളവയിലും സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് പല തെളിവുകളുമുണ്ട്. തെക്കുവയുള്ള അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറി മാറി വരുന്നതിലുമൊക്കെ എന്തുണ്ട്? വലിയ പാഠങ്ങളുണ്ട്, അതേപോലെ തന്നെ വലിയ തെളിവുകളുണ്ട് എന്ന് അള്ളാഹു വിശദീകരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ആകാശം തന്നെ എത്രമാത്രം വലിയ ഒരു സൃഷ്ടിയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, തൂണുകളൊന്നുമില്ലാതെ ആകാശത്തെ പടച്ച് സംവിധാനിക്കുന്നവരാരാണ്? അള്ളാഹുവാണ് അല്ലേ? ഒരു പന്തല് കണക്കെ, ഒരു തണല് കണക്കെ നമ്മുടെ മേലെയുള്ള ആകാശം ഒരു കാലോ ഒരു തൂണോ ഒന്നുമില്ലാതെ അത്രയും വലിയ ആകാശത്തെ അത്രയും വ്യക്തമായ നിലക്ക് ശക്തമായ നിലക്ക് സംവിധാനിച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഫലം യൻളുറു ഇലസ്സമായി, നിങ്ങളെ ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ഫൗഖഹും, നിങ്ങളുടെ മേലെയുള്ള നിങ്ങളുടെ മേലെയുള്ള ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? കൈഫ ബനൈനാഹ വസയ്യന്നാഹ, എങ്ങനെയാണ് അള്ളാഹു അതിനെ പടച്ചിട്ടുള്ളത്, എങ്ങനെയാണ് അള്ളാഹു അതിനെ അലങ്കരിച്ചിട്ടുള്ളത്? രാത്രി ആകാശത്തേക്ക് നോക്കിയാൽ എത്ര നല്ല അലങ്കാരങ്ങളാണ് ആകാശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തിളങ്ങുന്ന നക്ഷത്രങ്ങളും അതേപോലെ തന്നെ വെളിച്ചം തരുന്ന ചന്ദ്രനും പകൽ സമയങ്ങളിൽ സൂര്യനുമൊക്കെ ആ ആകാശത്ത് അള്ളാഹു സംവിധാനിച്ചു. അപ്പൊ അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ? ആ ആകാശത്തെ പടക്കുകയും ആ ആകാശത്തെ അലങ്കരിക്കുകയും ചെയ്തവൻ ആരാണ്? ഏകനായ അള്ളാഹുവാണ് എന്നതാണ് അതിൻ്റെ ഉത്തരം. വമാലഹ മിൻ ഫുറൂജ്, ഒരു വിടവുകളുമില്ലാതെ ഒരു ന്യൂനതകളുമില്ലാതെ ആ ആകാശത്തെ പടച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഓരോരോ സൃഷ്ടിപ്പിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിലും അവയിലൂടെയൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് നമ്മൾക്ക് കൃത്യമായി കൊണ്ട് ബോധ്യപ്പെടും. എത്രയെത്ര സൃഷ്ടിജാലങ്ങളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത്. നമ്മൾ കാണുന്നതും കാണാത്തതുമായ എത്രയെത്ര പടപ്പുകളുണ്ട് ലോകത്ത്, അല്ലേ? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് എന്താണ്? അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ ഒട്ടകത്തെ എങ്ങനെയാണ് അള്ളാഹു പടച്ചിട്ടുള്ളത് എന്ന്? മരുഭൂമിയിൽ ജീവിക്കാൻ ഉതകുന്ന രൂപത്തിൽ അതിൻ്റെ ശാരീരിക ഘടനകളൊക്കെ വ്യവസ്ഥപ്പെടുത്തി, അതേപോലെ തന്നെ ദിവസങ്ങളോളം മാസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ ഒട്ടകത്തെ സംവിധാനിച്ചവൻ ആരാണ്? അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൂടെ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൂടെ അതിലേക്ക് നോക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഏകനായ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാനും അവയെ അവനെക്കുറിച്ച് തിരിച്ചറിയാനും നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വ ഇലസ്സമാഇ കൈഫ റുഫിഅത്. ആകാശത്തെ എങ്ങനെയാണ് അവൻ ഉയർത്തിയത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അല്ലേ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, എന്താണ്, ഒരു പിന്നെ തൂണുകളൊന്നുമില്ലാതെ താങ്ങില്ലാതെ ആ ആകാശത്തെ ഒരു വിടവുകളുമില്ലാതെ എങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്? വ ഇലൽ ജിബാലി കൈഫ നുസിബത്ത്, അല്ലേ? പർവ്വതങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? വലിയ വലിയ പർവ്വതങ്ങൾ ഭൂമിക്ക് മുകളിലേക്ക് പൊന്തി നിൽക്കും പോലെ തന്നെ ഭൂമിക്ക് താഴേക്കും ഭൂമി മനുഷ്യനെയും കൊണ്ട് ഇളകാതിരിക്കാൻ വേണ്ടി ഒരാണികളായിക്കൊണ്ട് പർവ്വതത്തെ അള്ളാഹു സംവിധാനിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. വ ഇലൽ അർളി കൈഫ സുതിഹത്, ഭൂമിയെ എങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്? മനുഷ്യന് ജീവിക്കാൻ യോഗ്യമായ നിലക്ക് അതിൻ്റെ കാലാവസ്ഥയും അതേപോലെ തന്നെ അവന് ജീവിക്കാൻ ആവശ്യമായ നല്ല വായുവും വെള്ളവും മരങ്ങളും ഫലങ്ങളുമൊക്കെ അള്ളാഹു ആ ഭൂമിയിൽ സംവിധാനിച്ചു. ആ നിലക്കൊക്കെ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനും അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാനും അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനം മതി എന്നുള്ളതാണ്. ആ നിലക്ക് അള്ളാഹുവിനെ കുറിച്ച് നമുക്കറിയാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹു പടച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ ആ സൃഷ്ടികളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാൻ അത് മതി എന്നാണ് ഈ ഒരു പാഠം നമ്മളെ മനസ്സിലാക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ച് അറിയണോ? അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ തന്നെ ആ സൃഷ്ടികളെ പടച്ച റബ്ബിനെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. രണ്ടാമത്തേത്, എങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് അല്ലെങ്കിൽ രക്ഷിതാവിനെ കുറിച്ച് അറിയുക? രണ്ടാമത്തേത് മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ്. മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്താൽ ആ അള്ളാഹുവിനെ നമുക്ക് ബോധ്യപ്പെടും. ആ സൃഷ്ടാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കും. മതപരമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുമ്പോൾ മതനിയമങ്ങൾ ഉൾക്കൊള്ളുന്ന നന്മകളെക്കുറിച്ചുള്ള പഠനം അത് അള്ളാഹുവിനെ അറിയാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ്. എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചവനാരാണ്? അള്ളാഹുവാണ്. ആ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുകയും നമ്മൾ ചിന്തിക്കുകയും നമ്മൾ പഠിക്കുകയും ചെയ്താൽ ആ വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് അവതരിപ്പിച്ചു തന്ന അതിൻ്റെ സൃഷ്ടാവിനെ, ആ സൃഷ്ടാവിനെ കുറിച്ച് നമ്മൾക്ക് ബോധ്യമാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ സംസാരമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? എന്തിനെ പറ്റി? വിശുദ്ധ ഖുർആനിനെ പറ്റി നിങ്ങൾ ആലോചിക്കുകയും നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ല, അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നായിരുന്നു ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പി അവതരിച്ചത് എങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ആ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഒരു വൈരുദ്ധ്യങ്ങളുമില്ലാത്ത, അതേപോലെ തന്നെ ഇന്നും ശാസ്ത്രം തെളിയിക്കാത്ത ഒരുപാട് സംഗതികൾ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് ശാസ്ത്രം തെളിയിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധ ഖുർആനെ കുറിച്ച് ചിന്തിച്ചാൽ അള്ളാഹുവിനെ കുറിച്ച് ബോധ്യമാകും നമുക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് വിശുദ്ധ അള്ളാഹു ചോദിക്കുന്നത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ല, അള്ളാഹു അല്ലാത്ത ഒരാളാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എങ്കിൽ ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ വിശുദ്ധ ഖുർആനിൽ എന്തില്ല? ഒരു വൈരുദ്ധ്യങ്ങളുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. എന്ത്? അത് അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന്. ആ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾക്കത് സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ, അനുഗ്രഹീതമായ ആ ഒരു ഗ്രന്ഥം അള്ളാഹുവാണ് മുഹമ്മദ് നബിയെ താങ്കൾക്ക് ഇറക്കി തന്നത്. ലിയദ്ദബ്ബറു ആയാത്തി, അതിൻ്റെ ആയത്തുകളെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും അന്വേഷിക്കാനുമൊക്കെ ആ വിശുദ്ധ ഖുർആൻ അള്ളാഹുവാണ് നിങ്ങൾക്ക് ഇറക്കി തന്നത് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുകയുണ്ടായി. അപ്പൊ അള്ളാഹു ഇറക്കിയ ആ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച ഒരു ആശയവും ഒന്നും എന്താണ് നന്മയല്ലാത്ത ഒരാശയവും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങളുടെ ചരിത്രവും അതേപോലെ തന്നെ അവർ അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ സംഭവിച്ച ശിക്ഷയും അത് തുടങ്ങി മനുഷ്യന്റെ നന്മക്ക് എന്തൊക്കെ വേണോ, മനുഷ്യന്റെ രക്ഷയ്ക്ക് എന്തൊക്കെ വേണോ അതെല്ലാം കൃത്യമായി കൊണ്ട് വിശദീകരിച്ചു. ഏതൊക്കെയാണ് നന്മ, ഏതൊക്കെയാണ് തിന്മ, ഏതൊക്കെയാണ് നല്ലത്, ഏതൊക്കെയാണ് ചീത്ത എന്നൊക്കെ ആ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു തന്നു. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പഠനം, അത് പറഞ്ഞാൽ മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുള്ള പഠനം അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കും. അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞ ഈ രണ്ടാമത്തെ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചത് അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ രക്ഷിതാവിനെ കുറിച്ച് അറിയാൻ രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനം. രണ്ടാമത്തത് മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുള്ള പഠനം. ഈ രണ്ട് പഠനത്തിലൂടെയും അള്ളാഹുവിനെക്കുറിച്ച്, രക്ഷിതാവിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾക്ക് സാധിക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പഠിച്ച് അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കുകയും മതപരമായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പഠിച്ച് അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟